സാധാരണ ആൾക്കാർക്കെല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിയാം.
ഉം.
അപ്പം നമ്മൾ ഈശോ നമ്മളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവർ നമ്മളെ അമാനുഷികമായിട്ട് ഈശോ കൊണ്ടുപോകും എന്നല്ല, കുഞ്ഞു കുഞ്ഞു പ്രതിസന്ധികളിലൂടെയാണ് നമ്മളെ ഈശോ കൊണ്ടുപോകുന്നത്.
ഉം. ഉം.
അതായത് ഒന്നാമതായിട്ട് ഈശോ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിക്ക് മറ്റുള്ളവർ നമ്മളെ കളിയാക്കാൻ തുടങ്ങും.
ഉം.
അപ്പോൾ സത്യത്തിൽ ആൾക്കാർ എന്ത് ചെയ്യുന്നില്ലോ, ആ ഈശോയുടെ കളിയാക്കൽ പേടിച്ച് സാക്ഷിയായി തീരാതെ പുറകോട്ട് വരും.
ഉം.
മനസ്സിലായോ?
ഉം.
ഇപ്പൊ കോളേജിൽ ഒരു വ്യക്തി ഒരു ഈശോയെ അറിഞ്ഞ് ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ രൂപതയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ടീമിൽ പ്രവർത്തിക്കുന്ന വ്യക്തി, ആ വ്യക്തിയെ മറ്റുള്ളവർ കളിയാക്കാൻ തുടങ്ങുമ്പോഴത്തേനും അവരെന്ത് ചെയ്യുന്നറിയോ, ഞാൻ പുറമെ ദൃശ്യമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ല ഇവരെല്ലാം അറിയുന്നത്, അതുകൊണ്ട് പതുക്കെ പുറകോട്ട് വലിഞ്ഞ് പ്രവർത്തനം കുറയ്ക്കാൻ തുടങ്ങും.
ഉം. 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 ഉം.
മനസ്സിലായോ?
ഉം.
ആ ലോകത്തിൽ നിന്ന് നമുക്ക് കിട്ടും. ഈശോ പറഞ്ഞല്ലോ, പച്ചമരത്തോട് ഇങ്ങനെ ചെയ്തേ, ഈശോയോട് ഇങ്ങനെ ചെയ്തേ, ഈശോ വന്നപ്പോൾ ഇങ്ങനെയായിരുന്നു, അപ്പൊ ഈശോയുടെ മകനോട് എങ്ങനെയായിരിക്കും?
ഉം. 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 ഉം.
അപ്പം അതങ്ങനെ ഒരു കേസാണ്. അപ്പം നമ്മൾ ഈ ജോലി സ്ഥലത്താണേലും നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ പഠിക്കുന്ന മേഖലയിലായാലും അവിടെ തന്നെ നമ്മളെ കളിയാക്കുവാൻ വേണ്ടി കുറച്ച് പേരുണ്ടാവും.
ഉം.
മനസ്സിലായോ? അത് കണ്ട് നമ്മൾ പെട്ടെന്ന് പുറകോട്ട് വലിയരുത്.
ഉം. ഉം.
ദൈവം അതിൻ്റെ മധ്യത്തിലൂടെ നമ്മളെ കൊണ്ടുപോകും. ഒരു സമയത്ത് ഈ കളിയാക്കവര് തന്നെ പ്രാർത്ഥിക സഹായം ചോദിച്ച്
ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി നിന്നെ ദൂഷിക്കുമ്പോൾ നീ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, നോഹത്തിന്റെ ആത്മാവ് ദൈവാത്മാവ് നിന്നിൽ വസിക്കുന്നു അല്ലേ?
ആ അതെ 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 അങ്ങനെയാണ്.
അപ്പൊ ചേട്ടനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരുന്ന സമയത്തെ, അപ്പൊ ആൾക്കാർ കളിയാക്കിയെന്നാ പറഞ്ഞത് അല്ലേ? അപ്പൊ കളിയാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ചേട്ടൻ എന്താ ചെയ്തോണ്ടിരുന്നത്? മീൻസ് ഈ വിഷമം വരുമ്പോഴേ ആൾക്കാരെ കളിയാക്കുമ്പോൾ വിഷമം വിഷമം വരുമോ?
അന്നേരം എനിക്ക് അങ്ങനെ വിഷമം തോന്നിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നോ, എന്ത് കേട്ടാലും അവരോട് പ്രതികരിക്കുമല്ല.
ഉം.
അത് എൻ്റെ പ്രാർത്ഥനയത് കൊണ്ട് ഞാൻ ജനിച്ചപ്പോൾ മുതൽ അങ്ങനെ ഒരു വ്യക്തിയാണ്. മനസ്സിലായോ?
ഉം.
എന്ത് കണ്ടാലും ഞാൻ ശാന്തമായിട്ട് അവിടെ നിൽക്കുകയുള്ളൂ.
ഉം.
അത് ഈശോയുടെ കൃപ കൊണ്ടല്ല ഞാൻ പറയുന്നത്, എൻ്റെ സ്വഭാവ ശൈലി തന്നെ അങ്ങനെ ഒരു ഇതുകൊണ്ടാണ്.
ഉം. ഉം. ഉം.
മനസ്സിലായോ?
ഉം.
അപ്പം ഞാൻ ചിരിച്ച് ചിരിച്ച് കളയുള്ളൂ, അവരോടൊന്നും പറയാൻ പോകത്തില്ല.
ഉം. ഉം. ഉം.
ഇപ്പം ഒരാൾ കളിയാക്കുന്ന രീതി ഞാൻ പറയാം, എടാ കർത്താ ഈശോയോട് ചോദിച്ചാൽ എന്ത് വേണം നമുക്ക് തരും.
ഉം.
മനസ്സിലായോ?
ആ.
അങ്ങനെ പറയുന്നത് എന്നെ കളിയാക്കുന്നില്ല.
ആ.
എന്നിട്ട് റോയ് ആ നടന്ന കാര്യം പറയുന്നത്.
ഇങ്ങനെ നടന്ന കാര്യമാണോ? ആ, പറ.
അന്നേരം ആ ചേട്ടാ ആ പുള്ളിക്കാരനെ കളിയാക്കാം, ഈശോയോട് ചോദിച്ചാൽ എന്തും തരും.
ഉം. ഉം. ഉം.
ഇവൻ ചായക്കട കയറി പൊറോട്ട കഴിച്ചിട്ട് പൈസ ഈശോ കൊടുക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
മനസ്സിലായോ?
ആ.
അങ്ങനത്തെ പല രീതിയിലാണ് നമ്മളെ കളിയാക്കുന്നത്.
ആ. ആ.
ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ.
ആ.
ഓരോരുത്തരെയും കളിയാക്കുന്ന വേറെ വേറെ രീതികളിലായിരിക്കും.
ആ.
മനസ്സിലായോ? കളിയാക്കലുണ്ടാവും. മനസ്സിലായോ?
ആ. ആ.
അതാണല്ലോ ഒന്ന്, നമ്മുടെ ഉള്ളിൽ നിന്ന് ഈശോയുടെ ഒരു വിളി കിട്ടുന്നു, ഈശോ നമ്മളെ വിളിക്കുന്നു, നമ്മൾ ഉൾവിളി കൊടുക്കുന്നു, പ്രത്യുത്തരിക്കുന്നു.
ഉം. ഉം.
രണ്ട് വെല്ലുവിളി നമ്മൾ ഏറ്റെടുക്കണം പുറത്തുനിന്ന് വരുന്നത്.
ഉം.